KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂലൈ 31 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈന്റെ കാർഷിക പൈതൃകത്തെയും ഈന്തപ്പനയുടെ പ്രാധാന്യത്തെയും കുറിച്ച് വിശദീകരിക്കുന്ന ഈന്തപ്പന ഉത്സവത്തിന്റെ ആറാം പതിപ്പിന് തുടക്കമായി. ആഗസ്റ്റ് 2 വരെ ഹൂറത്ത് അൽ ആലിയിലെ ഫാമേഴ്സ് മാർക്കറ്റിൽ രാവിലെ 8 മുതൽ വൈകുന്നേരം 5 വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. National Initiative for Agricultural Development, Bahrain Development ബാങ്കിന്റെ ഫാമേഴ്സ് മാർക്കറ്റ് ഡിപ്പാർട്ട്മെന്റുമായും മറ്റ് സ്ഥാപനങ്ങളുമായും സഹകരിച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രാദേശിക കർഷകരെയും ചെറുകിട ബിസിനസ്സുകളെയും പ്രോത്സാഹിപ്പിക്കുക, രാജ്യത്തിന്റെ പൈതൃകത്തെക്കുറിച്ച് അവബോധം വളർത്തുക എന്നിവയാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. വൈവിധ്യമാർന്ന ബഹ്റൈനി ഈന്തപ്പഴ ഇനങ്ങൾ കാണാനും വാങ്ങിക്കാനും സന്ദർശകർക്ക് അവസരം ലഭിക്കും. കൂടാതെ പരമ്പരാഗത കൊട്ടനെയ്ത്ത്, കരകൗശല വസ്തുക്കൾ, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ വർക്ക്ഷോപ്പുകളും ഗെയിമുകളും ഈന്തപ്പഴം കൊണ്ട് നിർമ്മിച്ച വിഭവങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി കാര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് OICC Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിൽ നടത്തിയ രക്തദാന ക്യാമ്പിൽ ബഹ്റൈന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ രക്തം ദാനം ചെയ്തു. OICC Middle East General Convener Raju Kallumpuram രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. OICC Pathanamthitta ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ OICC Middle East General Convener Binu Kunnanthanam മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ OICC general സെക്രട്ടറിമാരായ മനു മാത്യു, സയ്യിദ് MS, Jeeson George, Jacob Thekkuthode, vice president advocate Shaji Samuel, Sinson Pulikkottil, secretary Nelson Varghese, ജില്ലാ ഭാരവാഹികളായ Johnson T Thomas, AP Mathew, Koshy Ipe, Bibin Madathethu, വനിതാ വിഭാഗം പ്രസിഡന്റ് മിനി റോയ്, ജില്ലാ പ്രസിഡന്റുമാരായ വില്യം ജോൺ, സൽമാനുൽ ഫാരിസ്, ബൈജു ചെന്നിത്തല എന്നിവർ ആശംസകൾ നേർന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Sudani from Nigeria, Halal love story തുടങ്ങിയ മലയാള സിനിമകളുടെ സംവിധായകനും ആയിഷ, മോമോ ഇൻ ദുബായ്, ജാക്സൺ ബസാർ യൂത്ത് എന്നീ സിനിമകളുടെ സഹനിർമ്മാതാവുമായ സക്രിയ നയിക്കുന്ന ആർട്ട് ഓഫ് ഫിലിം മേക്കിംഗ് എന്ന സിനിമാ ആസ്വാദന സദസ്സ് നാളെ നടക്കും. മാഹൂസിലെ ലോറൽസ് അക്കാദമിയിൽ വെച്ച് രാവിലെ 9 മണി മുതൽക്കാണ് പരിപാടി നടക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവർ 33526110 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. ബഹ്റിനിലെ 32 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ച മുൻ കേന്ദ്ര ശൂര അംഗം സി കെ നൌഫലിന് ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ യാത്രയയപ്പ് നൽകി. പയ്യോളി പുറക്കാട്ട് സ്വദേശിയായ സി കെ നൌഫൽ 1992-ലാണ് ബഹ്റിനിൽ എത്തിയത്. മനാമ, റിഫ, മുഹറക് ഏരിയകളിൽ വിവിധ നേതൃസ്ഥാനങ്ങൾ വഹിച്ചു. മനാമ, മുഹറക്, ഹല, കസിനോ, ഉമ്മുൽ ഹസം യൂണിറ്റുകളിൽ പ്രസിഡന്റ്, സെക്രട്ടറി ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. നിലവിൽ മുഹറക് ഏരിയ സമിതി അംഗം, ഹിത്ത് യൂണിറ്റ് സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഫ്രണ്ട്സ് മുഹറക് ഏരിയ ഓഫീസിൽ നടന്ന യാത്രയയപ്പിൽ ഏരിയ പ്രസിഡന്റ് അബ്ദുൾ റൌഫ് മെമന്റോ നൽകി. ജലീൽ സ്വാഗതം പറഞ്ഞു. ഹിത്ത് യൂണിറ്റിനു വേണ്ടി പ്രസിഡന്റ് ജലീൽ ഉപഹാരം നൽകി. അബോധാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന രോഗിയെ തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് അയച്ച് ബഹ്റൈൻ കെഎംസിസി പ്രവർത്തകർ. ജോലിക്കിടയിൽ തലകറക്കം വന്ന് സൽമാനിയ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച കൊയിലാണ്ടി നന്തി മൂടാടി സ്വദേശി അലി അക്ബറിനെയാണ് തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് അയച്ചത്. ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കിടെ സ്ട്രോക്ക് വരികയും 3 മാസത്തോളം അബോധാവസ്ഥയിൽ തുടരുകയും ചെയ്യുകയായിരുന്നു. കെഎംസിസിയുടെ ഹെൽത്ത് വിംഗ് അംഗം സിദ്ദിഖ്, കെഎംസിസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാഫി പറക്കട്ട എന്നിവരുടെ ശ്രമഫലമായാണ് ഇന്ത്യൻ എംബസിയിൽ നിന്ന് സ്ട്രെച്ചറിൽ ഇദ്ദേഹത്തെ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക സഹായം അനുവദിച്ചത്. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് നോർക്കയുടെ ആംബുലൻസിൽ ഇദ്ദേഹത്തെ തുടർ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഇവിടെ സിഎച്ച് സെന്ററിന്റെ സഹകരണത്തോടെ തുടർ ചികിത്സയ്ക്കുള്ള കാര്യങ്ങളെല്ലാം കെഎംസിസി സജ്ജമാക്കിയിട്ടുണ്ട്. 2 വർഷമായി ബഹ്റൈനിലുള്ള അലി അക്ബർ റെസ്റ്റോറന്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ഇദ്ദേഹം ആശുപത്രിയിലായതിനു ശേഷം നന്ദി കൂട്ടായ്മയുടെ സഹായത്തോടെ ഭാര്യയെ ഇവിടെ എത്തിക്കുകയും അദ്ദേഹത്തെ പരിചരിക്കുകയും ചെയ്തു വരികയായിരുന്നു. അക്ബറിന്റെ കൂടെ ഭാര്യയും സ്വദേശത്തേക്ക് മടങ്ങിയിട്ടുണ്ട്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
Bahrain പ്രവാസിയും ആലപ്പുഴ വെൺമണി സ്വദേശിയുമായ മനു കെ രാജൻ നാട്ടിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. 35 വയസ്സായിരുന്നു പ്രായം. റാംസിസ് എഞ്ചിനീയറിംഗ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഇദ്ദേഹം കഴിഞ്ഞ ആഴ്ചയാണ് അവധിക്ക് നാട്ടിലേക്ക് പോയത്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഭാര്യയെ കൂട്ടിവരാനായി പോകുമ്പോഴാണ് ഇദ്ദേഹം സഞ്ചരിച്ച ബൈക്ക് വെൺമണി താഴത്തമ്പലത്തിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്. തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിൽ പത്തനംതിട്ട പരുമല ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഇദ്ദേഹം പിന്നീട് മരണപ്പെടുകയായിരുന്നു. ബഹ്റിനിലെ വോയിസ് ഓഫ് ആലപ്പി സംഘടനയിൽ സജീവ അംഗമായിരുന്ന ഇദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ Voice of Alleppey executive committee അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തു. വോയിസ് ഓഫ് ആലപ്പി വടംവലി ടീം അംഗം കൂടിയാണ് ഇദ്ദേഹം. ഭാര്യ ആതിര. ബഹ്റിൻ പ്രവാസിയും കൊല്ലം കൊട്ടാരക്കര വെളിയം സ്വദേശിയുമായ പ്രദീപ് കാർത്തികേയൻ നിര്യാതനായി. 47 വയസ്സാണ് പ്രായം. 20-ഓളം വർഷങ്ങളായി ബഹ്റിനിലുള്ള ഇദ്ദേഹം സ്വന്തമായി ബിസിനസ് നടത്തിവരികയായിരുന്നു. ഭാര്യ പ്രീതയും രണ്ട് മക്കളും നാട്ടിലാണ്. അമിത രക്തസമ്മർദ്ദം കാരണം സുഖമില്ലാതെ സൽമാനിയ ആശുപത്രിയിൽ 4 ദിവസമായി ചികിത്സയിലായിരുന്നു. സൽമാനിയ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ICRF അംഗങ്ങളായ സിറാജ് കൊട്ടാരക്കര, KT Saleem, പരേതന്റെ സുഹൃത്തായ ഗ്ലൈസിൽ എന്നിവർ ചേർന്ന് നാട്ടിലേക്ക് അയക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണ്.